Welcome back to another video. കണ്ട് കണ്ട് പുതിയ ചെയറൊക്കെ വാങ്ങിയതിൻ്റെ ഷോ ഓഫാണെന്ന് കൂട്ടിയാൽ മതി. പിന്നെ ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ്. വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ ഞാനൊരു എൻ്റെ വീടിൻ്റെ ഈ പോണ്ട്, ഇൻഡോർ പോണ്ടിൻ്റെ അതേമാതിരി സ്റ്റെയറിൻ്റെ ഒക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഷോർട്ട്സ് ആയിട്ട് ചെറിയൊന്ന്. അപ്പം കാലങ്ങളായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ച സാധനമാണ്. ഇന്നിടാം നാളെ ഇടാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ടും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വിട്ടുപോകും, ഓരോ തിരക്കുകളൊക്കെ ആയിട്ട്. അപ്പം പലരും ഇന്നലെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത് നമ്മളൊരു പ്ലാന് പലരോടും പറയുമ്പോഴും ഈ പറയുന്ന ആർക്കിടെക്റ്റിനോടാണെങ്കിൽ നമ്മൾ ആരോട് പറയുന്ന സമയത്ത് ഇവർ പലരും നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അല്ല, അവരവരെ എക്സ്പീരിയൻസ് വെച്ചിട്ടും ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അറിയുന്നത് നമ്മൾ കാര്യങ്ങൾ എങ്ങനെ എന്താണ് സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞിരുന്നത് ഇതായിരുന്നു, അകത്ത് വരുമ്പോൾ അതിൻ്റെ സ്മെല്ല്, അതേപോലെ മെയിൻ്റനൻസ് വളരെ കൂടുതലായിരിക്കും, സ്മെല്ലിൻ്റെ കാര്യം, പിന്നെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന പ്രശ്നങ്ങൾ, അകത്തായതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇവരൊക്കെ പറഞ്ഞത്. പിന്നെ ലീക്കിൻ്റെ പ്രശ്നം, അതൊക്കെയായിരുന്നു മെയിനായിട്ട് ഇവർ പറഞ്ഞിരുന്നത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അത് എങ്ങനെയൊക്കെ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ആലോചനയിലോട് കൂടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ <clears throat> ഞാൻ അത് ഇൻഡോറിൽ വരുമ്പം വെളിച്ചം തട്ടണോ, വെളിച്ചം എങ്ങനെ സെറ്റ് ചെയ്യണം, അപ്പോൾ മേലെ നമ്മൾ ഈ റൂഫിൻ്റെ മുകൾ ഭാഗമൊക്കെ ഗ്ലാസ് കൊടുത്തിട്ട് പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാന്. പിന്നീടാണ് എന്തോ സാഹചര്യം കൊണ്ട് അന്ന് ഈ കൺസ്ട്രക്ഷൻ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ അത് ചെയ്തില്ല. സോ അത് കവർ ചെയ്തിട്ട് തന്നെ ചെയ്തു. പക്ഷേ ഇപ്പം ഒരു കണക്കിന് നന്നായി. കാരണം വെളിച്ചടിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് പായൽ പിടിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പം ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കണക്കിന് അത് നന്നായി. അപ്പോൾ നമുക്ക് മേലെ റൂഫ് ക്ലോസ് ആയിട്ട് നമ്മൾ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ലീക്കിൻ്റെ വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ വെള്ളം സ്മെല്ല് വരുന്നതിനെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപേനോളം അടുത്ത് വരുന്ന ഫിൽറ്റർ വെച്ചു, വാട്ടർ ഫിൽറ്റർ വെച്ചു. അങ്ങനെയൊക്കെയാണത് സെറ്റ് ചെയ്തത്. അപ്പം സന്തോഷം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. മാത്രമല്ല നമ്മളിത് കണ്ടിട്ട് പലരും നമ്മളോട് ഇങ്ങനെ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെ പറ്റി ഒരാൾ നല്ലത് പറയാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്തൊരു കാര്യത്തിനെ പറ്റി നല്ലത് പറയാം, അല്ലെങ്കിൽ നമ്മളൊരു ഇത് വെച്ച് ഒരു സംഭവം ഉണ്ടായതിനെ അവർ പ്രശംസിച്ച് പറയാമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്നൊരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം വളരെയധികം ഉണ്ട്. കാരണം അറിഞ്ഞവരും കണ്ടവരും ഒക്കെ എല്ലാവരും എന്നോട് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഈ ഹൗസ് വാമിങ്ങിനൊക്കെ വന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, കണ്ടിട്ട് നേരിട്ട് അഭിപ്രായം പറഞ്ഞവരാണ്. പലർക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ പണ്ട് മുതലേ പറയുന്നതാണ് വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യ്, ഹോം ടൂർ ചെയ്യുന്നൊക്കെ. അപ്പോൾ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതൊക്കെ സാവകാശം ചെയ്യാമെന്നുള്ള നിലക്ക്. സോ അപ്പം എല്ലാവരും ചോദിച്ചത് ഇതെങ്ങനെയാണ്, ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തത്, ഇതിൻ്റെ ചിലവെന്താണ്, ഈ എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊക്കെയാണ്, മെറ്റീരിയൽ എങ്ങനെ ഏതാ ഒക്കെയാണ് ചോദിച്ചത്. അതേപോലെ തന്നെ നമ്മളെ സ്റ്റെയർ സ്റ്റെയറിന് എനിക്ക് ഭയങ്കരമായിട്ട് അഭിപ്രായം കിട്ടി. കാരണം നമ്മൾ നോർമലി ഇപ്പം ഇപ്പം ഓൾമോസ്റ്റ് എല്ലായിടത്തും ഈ ഇൻഡസ്ട്രിയൽ സ്റ്റെയർ തന്നെയാണ് എല്ലാവരും ചെയ്തു വരുന്നത്. നമ്മളെ ഈ കോൺക്രീറ്റ് സ്റ്റെയറിൽ നിന്ന് മാറിയിട്ട് ചിലവ് കമ്പാരിറ്റീവ്ലി ഞാൻ പറയുമ്പോൾ എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഏകദേശമൊക്കെ സെയിം തന്നെ ആയിരിക്കും തന്നെയാണ് എനിക്കും തോന്നുന്നത്. പക്ഷേ മെച്ചം എന്താണെന്ന് വിചാരിച്ചത് നമുക്ക് ആവശ്യമുള്ളപ്പം പൊളിച്ച് മാറ്റാം, മെറ്റീരിയൽ നമുക്ക് വിൽക്കാം, അങ്ങനെയൊക്കെയുള്ള മെച്ചങ്ങളും ഇതിലുണ്ട്. പക്ഷേ ഭയങ്കര എന്താ പറയുക, ഭംഗീൻ്റെ കാര്യത്തിൽ ഇത് വേറെ തന്നെയാണ്, ഒരു പടി മുന്നിലായിരിക്കും. അതും ഈ പറഞ്ഞ ഒരു കണ്ടമാനം ആൾക്കാർ എന്നോട് ചോദിച്ചു, ആരാണ് ചെയ്തത്, എങ്ങനെയാണ്, എത്ര കോസ്റ്റായി എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യത്തിൻ്റെയും ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് ആ പോണ്ടിൻ്റെ കാര്യം ഒരു വീഡിയോയിൽ ഞാൻ പറയാം, പിന്നെ സ്റ്റെയറിൻ്റെത് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്ത് ചെയ്യാം, വീണ്ടും പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഈ ഭാഗത്താണ് നമ്മൾ പോണ്ട് സെറ്റ് ചെയ്യാൻ ആദ്യം വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ആ ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്യാതെ അവിടെ ഒഴിച്ചിടുകയാണ് ചെയ്തത്. കാരണം കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും നമ്മൾ പൊളിക്കേണ്ടി വരും. സോ എന്ത് ചെയ്യാം, അവിടെ കോണിപ്പടിയും കൂടി വരുന്നത് കൊണ്ട് ആദ്യം കോണി വെച്ചതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് മണ്ണൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ സ്റ്റെയർ വെക്കുന്ന സമയത്ത് അവർക്ക് പണിയെടുക്കാനും മണ്ണൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബുദ്ധിമുട്ടാവും. ഈ സ്റ്റെയർ വെച്ച് കയറാനും മറ്റേതിനൊക്കെ ബുദ്ധിമുട്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം സ്റ്റെയർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടിയത്തെ മണ്ണൊക്കെ മാറ്റി മാറ്റിയെടുത്തത്. സോ ഇത് ഈ ഒരു ഹാൾ, ഡൈനിങ് ഹാളിൽ ഒരു ചുമരിനോട് ചേർന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭിത്തിയിൽ നിന്ന് കുറച്ച് ആ തറേൻ്റെ ഒരു കനം ഒരു ഒരടി ഇങ്ങോട്ട് മാറിയതിന് ശേഷം മാറിയിട്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ പറഞ്ഞ പോലെ കുഴിയെടുത്തത്, കുഴി വെട്ടിയത്. തറേനോട് ചേർന്നിട്ടാണ് നമ്മൾ കുഴി എടുക്കണമെങ്കിൽ ബൈ ചാൻസ് വല്ല ലീക്ക് വന്നു കഴിഞ്ഞാൽ തറയിലോട്ടൊക്കെ പിടിക്കുന്ന ബുദ്ധിമുട്ട് കാരണം അങ്ങനെ ഒരു പ്രശ്നം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, അതിനോട് കുറച്ച് മാറിയിട്ട് നമ്മൾ കുഴിയെടുത്തത്. കുഴിയെടുത്തൊക്കെ ഞങ്ങൾ തന്നെയാണ്, ഞാനും ഉപ്പയും കൂടി കൂടിയിട്ടാണ് അവിടെ കുഴിയെടുത്തതൊക്കെ. കാരണം പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അതിനൊരു ചിലവാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കതിൽ പിന്നെ ചെറിയൊരു പ്രശ്നം വന്നതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതിൻ്റെ ഫിൽറ്ററിൻ്റെ പൈപ്പും അതേപോലെ ഔട്ടിലോട്ടുള്ള പൈപ്പൊക്കെ പോകാനുണ്ട്. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് അവിടെ തറയൊക്കെ ഒന്ന് എടുക്കേണ്ടി വന്നു. പക്ഷേ കുഴപ്പമില്ല. അങ്ങനെ കുഴി എടുത്തുകൊണ്ട് തന്നെ ഏകദേശം പെട്ടെന്ന് ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കി സൈഡിലുള്ള കുഴിയും കൂടിയും ആ മണ്ണും കൂടി എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ എന്ത് ചെയ്ത് ചെറിയൊരു സ്റ്റെപ്പാക്കി അവിടെ വെച്ച്. അങ്ങനെ ഒരു കുഴിയും രണ്ട് കുഴിയായിട്ടുള്ള രണ്ട് സ്റ്റെപ്പായിട്ടുള്ള തോതിലാണ് നമ്മൾ എന്ത് ചെയ്ത് മണ്ണെടുത്ത് അവിടെ നിന്ന് ഈ പോണ്ടിനുള്ള സംഗതി ചെയ്തെടുത്തത്. കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, നമ്മളെ ആവശ്യകത എന്തൊക്കെയാണെന്നുള്ളത്. ഈ പറയുന്ന പോലെ പൈപ്പ് നമുക്ക് പുറത്തു കൂടെ ഇട്ട് ചെയ്യുന്നുണ്ട്, അകത്തു കൂടെ ഇട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അടിയിൽ തന്നെ കോൺക്രീറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഈ പൈപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പൈപ്പ് കാണാത്തൊരു സ്ഥിതി വരും. അപ്പം ഒന്നും കൂടി ഭംഗിയാവും. അതിനുശേഷം ആണ് നമ്മൾ എന്ത് ചെയ്ത് കോൺക്രീറ്റ് ഇട്ടത്. കോൺക്രീറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന ഒരു ഫിൽറ്റർ ചാടുന്ന ഫിൽറ്ററിൻ്റെ വെള്ളം ഇന്ന് ഇന്നായി വരുന്ന വെള്ളമല്ലേ, ആ വെള്ളം എത്രത്തോളം അളവിൽ വേണം എന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം, മനസ്സിലാക്കി വെക്കണം. ശേഷം വേണം അവിടെ പൈപ്പൊക്കെ കൊടുക്കാൻ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ചെയ്തതിന് ശേഷം ചുറ്റും നല്ല വൃത്തിക്ക് എന്ത് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത്, കോൺക്രീറ്റ് കുറച്ച് കടുപ്പത്തിലിടണം. കാരണം വെള്ളം വരുന്ന പ്രശ്നമായതുകൊണ്ട്, വെള്ളമായിട്ട് ഡീൽ ചെയ്യുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മളത് വൃത്തിക്ക് തന്നെ കൈകാര്യം ചെയ്യണം. പിന്നീടൊരു കോംപ്രമൈസിന് പറ്റില്ല. കാരണം വീടിൻ്റെ അകത്താണ്, ഹെവി റിസ്ക്കാണ്, ടൈലൊക്കെ പൊളിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ മുന്നിൽ കണ്ടിട്ട് വേണം നമ്മൾ ഇതിന് പണിയെടുക്കാൻ. ഇതിൽ പിശുക്ക് കാണിക്കരുത്. കാരണം മറ്റൊരാൾ വന്നിട്ട് നമ്മളൊരു കോൺട്രാക്റ്റോ കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വകുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമ്മളെ ചിലവിൻ്റെ പ്രശ്നവും എല്ലാം കൂടി ആയതുകൊണ്ട് നമ്മൾ സ്വന്തം പണിയാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് എടുക്കുമ്പം നമ്മൾ അത്രയും വൃത്തിക്ക് എടുക്കണം. പിന്നെ ഒരു സമാധാനം, നാശമായാലും ആരെയും കുറ്റമൊന്നും പറയണ്ട, നമ്മൾ ചെയ്ത പണി തന്നെയാണ്. സോ നമ്മൾ സഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം ഇത് ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കോംപ്രമൈസ് ഇല്ലാത്ത തോതിൽ നല്ലപോലെ സിമെൻറ്റും മണലൊക്കെ ചേർത്ത് സെറ്റാക്കിയിട്ട് വേണം അത് കോൺക്രീറ്റ് ചെയ്യാൻ. അങ്ങനെ കോൺക്രീറ്റിൻ്റെ പണി ഏകദേശം നമ്മൾ എന്ത് ചെയ്തു, തീർത്തു. ഫിൽറ്ററിനുള്ള പൈപ്പുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് വാട്ടർ പ്രൂഫിൻ്റെ പരിപാടിയാണ്. വാട്ടർ പ്രൂഫ് നോർമലി നമുക്ക് പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ചെയ്യുന്നവരുണ്ട്, സ്പെഷ്യലൈസ് ആൾക്കാരുണ്ട്. പക്ഷേ അതിനൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. നമ്മളിവിടെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പരിചയക്കാരൻ നമ്മളൊരു സുഹൃത്തും ഇവിടെ ഉണ്ട്. ആളുടെ ഷോപ്പിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്ത് ഹോൾസെയിൽ റേറ്റിൽ നിന്ന് അത്യാവശ്യം മാർക്കറ്റിൽ അതിനെക്കാട്ടി ചെറിയ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും. അവിടെ നമ്മൾ ഈ ഐറ്റം വാങ്ങി നമ്മൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് ഇതിൻ്റെ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തത്. സോ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറമെന്ന് ഒരാൾ വന്ന് ചെയ്ത് നാശമായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവനോട് ഇങ്ങനെ വെറുതെ പറയാനേ പറ്റുള്ളൂ. നമ്മളാണ് പണി ചെയ്യുന്നതെങ്കിൽ നാശമായാലും നമുക്ക് സമാധാനിക്കാം എന്നുള്ളതാണ്. മാത്രമല്ല നമ്മളെ പണി നമ്മൾ ചെയ്യുമ്പം നമ്മൾ മാക്സിമം അറിഞ്ഞ് നല്ല വൃത്തിക്ക് തന്നെ നമ്മളതിൽ എഫിഷ്യൻ്റായിട്ട് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വ്യത്യാസം. വാട്ടർ പ്രൂഫിന് നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ്, brush bond R F X എന്ന് പറയുന്ന ഐറ്റമാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വാട്ടർ പ്രൂഫ് ബാത്റൂമിനൊക്കെ നമ്മൾ വേറെ തന്നെയാണ് ഉപയോഗിക്കുക. ഇത് വെള്ളം കെട്ടി നിർത്തുന്ന സ്ഥലമായതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിനൊക്കെ ഈ സാധനമാണ് ഉപയോഗിക്കുക. ഇതിൽ നമുക്കൊരു ലിക്വിഡ് ഐറ്റം ഉണ്ടാവും, അതേപോലെ തന്നെ ഒരു സിമെൻറ്റ് പൊടി പോലുള്ള ഒരു ഐറ്റം ഉണ്ടാവും. എനിക്ക് ഒന്ന് രണ്ടും കൂടിയും ഈ ലിക്വിഡ് അഞ്ച് ലിറ്ററും മറ്റത് പതിനഞ്ച് കിലോൻ്റെ ഒരു പാക്ക് ആയിരിക്കും. അത് രണ്ടും കൂടിയും ഒറ്റ ഇതായിട്ടാണ് വരിക. എനിക്കൊന്ന് മൂവായിരത്തിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇവർ ഒരളവ് പറയുന്നുണ്ട്. ഒരു നമ്മളെ ബ്രഷ് വലിയുന്ന ഒരു കണക്കുണ്ടല്ലോ, നമ്മൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ബ്രഷ് കൊണ്ട് അടിക്കുന്ന സമയത്ത് ബ്രഷ് മൂവ്മെൻറ്റ് വരാനുള്ള ആ ഒരു ലെവലിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന ഈ രണ്ട് ഈ ലിക്വിഡും അതേപോലെ ആ പൊടിയും എടുത്ത് നല്ലപോലെ എന്ത് ചെയ്യുക, മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു ടൈറ്റ് കിട്ടും. ആ ടൈറ്റിലായ സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ ബ്രഷ് കൊണ്ട് നമ്മൾ കോർണറൊക്കെ എല്ലാം നല്ല വൃത്തിക്ക് ഒരു മൂന്ന് കോട്ടെങ്കിലും വൃത്തിക്ക് അടിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് തന്നെ ഏകദേശം കണ്ടാൽ നമുക്കൊരു ധാരണ വരും. നമ്മൾ ഈ കട്ടി കുറയുന്നതിനനുസരിച്ച് നമ്മളതിൻ്റെ ക്വാളിറ്റിയും കുറയും. അപ്പോൾ ആദ്യത്തെ തന്നെ നമ്മൾ നല്ല കട്ടി കൂട്ടി അടിച്ചാൽ പിന്നത്തെ നമ്മൾ കട്ടി കുറച്ചടിച്ചാൽ മതി. ഇനി ആദ്യത്തെ നമ്മൾ കട്ടി കുറഞ്ഞടിച്ചാൽ പിന്നത്തേന് കട്ടി കൂട്ടി അടിച്ചാൽ മതി. എന്തായാലും അറ്റ്ലാസ്റ്റ് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഇതിനൊരു ഫിനിഷിങ് ഫീൽ ചെയ്യും. ഞാൻ നമ്മൾ ചെയ്തതിൻ്റെത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റിയോട് കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു ലെവലിൽ ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് വാട്ടർ പ്രൂഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരാളെ വിളിച്ച് ചെയ്യിക്കുകയാണെങ്കിൽ നല്ല ക്യാഷ് വരും. പിന്നെ വേറെ മാറ്റം, നമ്മളെ പല സ്ഥലത്തും ഇതേമാതിരി പുറത്തുനിന്ന് ആൾ വന്ന് ചെയ്തത് നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം ചില കംപ്ലൈൻറ്റുകൾ കാണാതിന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയാണ് വരിക, അല്ലെങ്കിൽ അതിങ്ങനെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതൊക്കെ നമുക്ക് നമ്മൾ സ്വന്തം ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒഴിവാക്കാം. നമ്മൾ ഈ പറയുന്ന വാട്ടർ പ്രൂഫിൻ്റെ എല്ലാ പണിയും നമ്മൾ തന്നെയാണ് വീട്ടിൽ നിന്ന് ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരു മെഷാണ്. ഈ മെഷ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ സാധനം ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ വിരിച്ചിട്ട് ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, വാട്ടർ പ്രൂഫ് അടിക്കുക. അപ്പോൾ ഈ പറയുന്ന എഡ്ജുകളൊക്കെ ഫിറ്റായി നിൽക്കും. അത് കറക്റ്റ് ഇതായിരിക്കുമ്പോൾ പൊട്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും എന്നുള്ളതാണ്. ഞാൻ അതിൽ ചൂസ് ചെയ്തിട്ടില്ല. പകരപ്പുറത്ത് വേറൊരു പോണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിലോട്ട് ഞാനത് ചൂസ് ചെയ്തിട്ടുണ്ട്. സോ സോ നിങ്ങൾ ചോയ്സാണ്, നിങ്ങൾക്ക് എടുക്കാം എടുക്കാതിരിക്കാം. ഓക്കെ, ഞാൻ ഏതായാലും ഇനിയൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ പറയുന്ന മറ്റേ വാട്ടർ ഫൗണ്ടൈൻ ഫിറ്റ് ചെയ്യലൊക്കെയാണ്. അത് നമ്മൾ മൊത്തമായിട്ട് നമ്മളൊരു പാർട്ടിക്കായിരുന്നു കൊടുത്തിരുന്നത്. മീൻസ് അവർ ആ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സാധനം ഫിറ്റ് ചെയ്യലാണ് അടുത്ത പരിപാടി. ഇത് അവർ കറക്റ്റ് അവരെ ഈ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം അവരെ വിളിച്ച് അവർ കറക്റ്റ് ചെയ്ത് ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ച്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഈ വാട്ടർ ഫൗണ്ടൈൻ്റെ ആ ഒരു ഇതുണ്ട്, വെള്ളം വരുന്നൊരു സാധനം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഒരു നമ്മൾ വെച്ച ഒരു ഗ്ലാസിൻ്റെ ടൈപ്പ് സാധനമാണ്. പലതരത്തിൽ വരുന്ന മെറ്റലൊക്കെ ഉണ്ട്, മെറ്റീരിയൽ ഉണ്ട് തോന്നുന്നു. ഇത് നമ്മൾ ഗ്ലാസിൻ്റെയാണ് ചെയ്യിച്ചത്. ഇത് കറക്റ്റ് വാട്ടർ ലെവലായിരിക്കണം നമ്മളിത് വെക്കേണ്ടത്. അവർ കറക്റ്റിന് വെക്കും, പക്ഷെ എന്നിരുന്നാൽ കൂടെ നമ്മളൊരു നോട്ടമാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരുവോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും തീരും. കാരണം ഇത് നമ്മൾ എന്ത് ചെയ്യുക, ടൈലൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നതാണ്. പിന്നീട് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ പൊളിച്ചെല്ലാം നീക്കേണ്ടി വരും. സോ നമ്മളൊരു കണ്ണുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അവർ ചെയ്യുന്നുണ്ട് ഓക്കെ, പക്ഷെ എന്നിരുന്നാൽ കൂടെ നമ്മളെന്ത് ചെയ്യുക, ആ വാട്ടർ വാട്ടർ ലെവലും കൂടി നമ്മളെന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമ്മളെ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനിയുള്ളത് ടൈലിടുക. സാധാ എല്ലാം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഭാഗം ടൈൽ വിരിക്കാം. അതോടുകൂടി പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് കാണാം. ഇതിലൂടെയാണ് നമ്മളെ ഫിൽട്ടർ ചെയ്ത വാട്ടർ നമ്മളെ പോണ്ടിലോട്ട് ചാടുന്നത്. ഓക്കെ, ഫിൽട്ടർ ഇതിൽ നിന്ന് ടാങ്കിൽ നിന്ന് പോണ്ടത്തെ വെള്ളം എടുത്ത് കൊണ്ടുപോയി പുറത്ത് ഫിൽട്ടർ ചെയ്ത് ഇതിലൂടെയാണ് നമ്മളെ പോണ്ടിലോട്ട് വീഴുന്നത്. പിന്നെ ഉള്ള രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഡ്രൈനേജ്. ഫുൾ ടാങ്ക് കഴുകി കഴിഞ്ഞാൽ ആ വെള്ളം പുറത്തുള്ള വാൽവ് തുറന്നാൽ ഫുള്ളായിട്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇനി ഒഴിവാക്കി കഴിഞ്ഞതിനെ പുതിയ വെള്ളം ഇതിലോട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു വാൽവ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്താണ് ഇതിൻ്റെ ഇത് വാൽവ് ഉള്ളത്. ആ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഈ പൈപ്പിലൂടെ വീണ്ടും നമ്മളെ പോണ്ട് ഫില്ലാവും. ഇനി നമ്മൾ ഫിൽറ്ററിലോട്ട് വെള്ളം ഈ മോട്ടർ വഴിയാണ് എടുക്കുക. അത് മോട്ടർ ഓണായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടുന്ന് വെള്ളം എടുത്ത് ആ പൈപ്പ് വഴി അങ്ങനെ പോയി ഫിൽറ്റർ ചെയ്ത് എന്ത് ചെയ്യുക, ഫൗണ്ടൈൻ വഴി തിരിച്ചുള്ളിലോട്ട് വരികയാണ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്.
ഇതിന് നമുക്ക് വന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഫൗണ്ടെയിനും അതേപോലെ തന്നെ നമ്മളെ ഫിൽറ്ററും കൂടി കൂട്ടിയിട്ട് നമുക്കൊരു മുപ്പത്തയ്യായിരം വന്നിട്ടുണ്ട്. പിന്നെ പൈപ്പെല്ലാം കൂടി ഒരു പത്തഞ്ഞൂറ് രൂപേൻ്റെ പൈപ്പ് അത്ര മാത്രമാണ് വന്നത്. പിന്നെയൊക്കെ നമ്മൾ എഫേർട്ടാണ് ഇതിലുള്ളത്. നോർമലി ഈ മൊത്തമായിട്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് നമ്മളോട് ഇതിനോട് കോൺട്രാക്ടർ ബേസിൽ ഇതിനോട് പറഞ്ഞത് അറുപത്തഞ്ച് എൺപത് റേറ്റിലൊക്കെ നമ്മളോട് ഇതിനോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ടൈലൊക്കെ ടൈലൊന്നും അവരെ കണക്കിലില്ലാത്തതാണ്. ടൈലൊക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ ചെയ്യേണ്ടതാണ്, അവരും ചെയ്യൂല. അപ്പം നമ്മൾ എത്രത്തോളം ലാഭിച്ചു എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാ ചിലവും ചുരുക്കിയത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾ പുതിയതായിട്ടാണ് ഈ വഴി വരുന്നതെങ്കിൽ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. പിന്നെ കൂടാതെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും, നമ്മളിപ്പോൾ പുതിയതായിട്ടാണ് നമ്മളൊരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നത്. അപ്പം നമ്മൾക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്, നമുക്കതിൻ്റേതായ കുറവുണ്ട്, നമ്മളാരും എക്സ്പേർട്ടുകളല്ല. സോ നമ്മളുടെ ഭാഗത്തുനിന്ന് നമ്മൾ എന്തൊക്കെ നമ്മൾ എന്താക്കണം ഉഷാറാക്കി കൊണ്ടുവരണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടേതായ ധാരണകൾ, നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവില്ല, ഇവൻ ഇങ്ങനെ ആവണം അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ആവണം അല്ലെങ്കിൽ ഒന്നും കൂടി മെച്ചപ്പെടുത്തിയാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. എനിവേ, പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.